അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ. അപ്പോൾ നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ വിജയവും പരാജയവും പ്രതീക്ഷിക്കുന്ന ഒരു ദിവസത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ലല്ലോ. തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഒരു കൂട്ടർ ജയിക്കും, ഒരു കൂട്ടർ പരാജയപ്പെടും. അത് സ്വാഭാവികമല്ലേ? അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആര് ജയിച്ചാലും ആര് പരാജയപ്പെട്ടാലും ജയിച്ചവർ ജയിച്ചു, പരാജയപ്പെട്ടവർ പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം വിദ്വേഷങ്ങളും വഴക്കുകളും ഉണ്ടാക്കാതെ സമാധാനപരമായി നാടിൻ്റെ ഐക്യത്തിനായി നമ്മുടെ സാഹോദര്യം നിലനിർത്താനായി ഞാനടക്കം എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം വേണ്ടപ്പെട്ട എല്ലാവരോടും ഉണർത്തി, സ്നേഹജനങ്ങളൊക്കെ ഉണർത്തി, നമ്മുടെ നാടിൻ്റെ സൗഹാർദ്ദവും സാഹോദര്യവും ഐക്യവും നിലനിർത്തട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് എവിടെയും ഒരു വഴക്കും വക്കാണവും ഇല്ലാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നാടിനും നാട്ടാർക്കും വേണ്ടി നാം ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് വിനീതമായി എന്നോടും എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ എല്ലാവരോടും ഉണർത്തി നമുക്ക് ഐക്യത്തിൻ്റെ ഒരു മഹത് മാതൃക സൃഷ്ടിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ആർക്കും ഒരു പരിക്കുമില്ലാതെ നമ്മുടെ നാട് മുന്നോട്ട് പോയി പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനരാത്രങ്ങൾ കടന്നു വരട്ടെ എന്ന ആശംസയോടെ ഒരായിരം നന്മകൾ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്. ഓക്കെ, അസ്സലാമു അലൈക്കും.